Praise the Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂല അവസ്ഥയാണോ എങ്കിൽ അതിനെ അനുകൂലമാക്കാൻ ശക്തരായ ഒരു കർത്താവിന് നിങ്ങളുടെ കൂടെയുണ്ട്. എസെക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായം ഒമ്പതാം വാക്യം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. മറ്റാ എല്ലാവരും പ്രതികൂലമായിക്കോട്ടെ, പക്ഷെ ദൈവം ഒരാൾ നിങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതിസന്ധികൾ, പ്രശ്നങ്ങളെല്ലാം അവിടുന്ന് മാറാൻ പോകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവ്, ഈ ജനത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. ഇവരുടെ കർത്താവെ പ്രതികൂലങ്ങൾ അവിടുന്ന് മാറിപ്പോട്ടപ്പ. ഇവരുടെ കർത്താവെ, ഇവർക്ക് ദൈവം അങ്ങ് അനുകൂലമാണ് എന്ന് ദേശം അറിയത്തക്കവണ്ണം ഈ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഈ ദിവസങ്ങളിൽ അത്ഭുതമാണെന്ന് സംഭവിക്കാൻ പോകുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ശൂന്യതകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോട്ടെ കർത്താവ്. ഇവരുടെ കരങ്ങൾ ശൂന്യമാണല്ലോ കർത്താവെ, ഇവരുടെ ഉദരം ശൂന്യമാണ് കർത്താവെ. അപ്പോൾ ഉദര ഫലത്തിനാൽ അവിടുന്ന് നിറയ്ക്കണം കർത്താവെ. ഈ മക്കൾക്ക് കർത്താവെ, എന്നെ കേൾക്കുന്ന വ്യക്തിയുണ്ടല്ലോ അപ്പ കർത്താവെ, ഒരു തലമുറയ്ക്ക് വേണ്ടി അവിടുന്ന് കരഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ആ കണ്ണുനീരിനെ കാണുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഉദരഫലം കർത്താവെ അവിടുന്ന് കർത്താവെ നിന്റെ അനുഗ്രഹമാണ്, ഞങ്ങളുടെ അനുഗ്രഹമാണ്, നിന്റെ വാഗ്ദത്തമാ കർത്താവെ. തലമുറയെ നൽകി അവിടുന്ന് യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് അനുഗ്രഹിക്കണം അപ്പ. ജീവിതത്തിൽ എല്ലാ പ്രതികൂലങ്ങൾ മാറിപ്പോട്ടെ, എല്ലാ ശൂന്യതകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോട്ടെ കർത്താവെ. അവിടുന്ന് വർധനവിനാൽ അങ്ങ് വർദ്ധിപ്പിക്കണം, അനുഗ്രഹത്താൽ അവിടുന്ന് അനുഗ്രഹിക്കണം അപ്പ. ഇവരുടെ ജീവിതത്തിൻ്റെ അന്തരീക്ഷം ആകപ്പാടെ ഇവിടുന്ന് മാറ്റ കർത്താവെ. ദൈവമേ, മറ്റുള്ളവർ കണ്ട് യേശു ക്രിസ്തു ഒന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നെന്ന് പറയുന്ന പറയുന്ന തക്കവണ്ണം കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ അസാധാരണമായ അത്ഭുതങ്ങൾ, അസാധാരണമായ വിടുതലുകൾ, അസാധാരണമായ കർത്താവെ സൗഖ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ദിവസങ്ങളൊന്ന് സംഭവിക്കട്ടപ്പ. കർത്താവ്, ഇവരുടെ ശൂന്യ അവസ്ഥകൾ മാറ്റെ ദൈവമേ. അടുക്കളകൾ ശൂന്യമാണ് കർത്താവെ, അപ്പ കരങ്ങൾ ശൂന്യമാണ് കർത്താവെ. അപ്പ എല്ലാം ഉണ്ടായിട്ടും ഒന്നും ഇല്ലാത്ത ചില സാഹചര്യങ്ങൾ, ചില അവസ്ഥകളാണ് കർത്താവെ. അതിനെയൊക്കെയും അങ്ങ് മാറ്റി കർത്താവെ, ശൂന്യതകളെ മാറ്റി സമ്പത്തിനാൽ അങ്ങ് നിറയ്ക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയജനമോടുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്താവെ, അപ്പ അത് മറ്റുള്ളവർ കാണുവാൻ തക്കവണ്ണം കർത്താവെ നീ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യണം, സൗഖ്യങ്ങൾ നൽകി അനുഗ്രഹിക്കണം, തലമുറകളെ നൽകി അനുഗ്രഹിക്കണം. ഇവരുടെ ജീവിതത്തെ നോക്കി പറഞ്ഞു വെച്ചിരിക്കുന്ന ശാപവാക്കുകൾ ഇന്ന് ഈ നിമിഷം അവിടുന്ന് മാറിപ്പോട്ടെ കർത്താവെ. ആ ശാപത്തെ കർത്താവെ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ അവിടുന്ന് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നപ്പ ആ ശാപം അവരുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ കർത്താവെ. ഇവരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. അവിടുന്ന് പ്രാർത്ഥന കേട്ട് തന്നെ നീ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.